അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു പുതു പുത്തൻ ഓഫറായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഓഫറുകൾ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ആദ്യം. എന്നിട്ടാണ് ഞാൻ കാര്യത്തിലേക്ക് കടക്കുന്നത്. നമ്മളെ രാജധാനിയിലാണ് കേട്ടോ അപ്പോൾ ഓഫർ നടക്കുന്നത് ഇപ്പോൾ. അപ്പോൾ വെറും ഒരു ഓൺ ഓഫർ മാത്രമല്ല കേട്ടോ മക്കളെ ഇവിടെ നടക്കുന്നത്. രാജധാനിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ളൊരു ഓഫറാണ് നടക്കുന്നത്. ഇത് എല്ലാ സംഭവങ്ങൾക്കും നല്ല ലാഭമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ 1899 രൂപയുള്ള കുക്കറിന് വെറും 1299 രൂപ മാത്രം. അതിന്റെ കൂട്ടത്തിൽ ഒരു പാലപ്പച്ചട്ടിയും കൊടുക്കുന്നുണ്ട്. അതേപോലെ മിക്സിന്റെ കൂടെ കാസറോൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ സാധനത്തിന്റെ കൂടിയും ഓരോന്ന് ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുള്ളത് കാളികാവ് രാജധാനിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള പലതരം പാത്രങ്ങൾ നമ്മളെ കാളികാവ് രാജധാനിയിലുണ്ട്. അപ്പം എന്റെ വീട് കുടിയിരുന്നാൽ തന്നെ എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടുന്നാണ് കേട്ടോ വാങ്ങിക്കണത്. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ നടക്കണ ഓഫറിൽ ഓരോരുത്തർക്കും സമ്മാനം കിട്ടിയത് ഞാൻ ഇതിൽ നിങ്ങൾക്ക് ഒന്ന് ആദ്യം തന്നെ അതൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ കടയിലുള്ള മൊത്തം സാധനങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മളെ നാട്ടിൽ കാളികാവിൽ കരുവാരകുണ്ടിലൊക്കെ ഇവിടെ ഈ പരിസരത്തിലെ വീഡിയോ കാണുന്നവർക്കറിയാം, നിങ്ങൾ നമ്മളൊക്കെ ശരിക്കും അറിയുന്ന ആളുകൾക്കാണ് ഈ സമ്മാനങ്ങൾ കിട്ടിയിരിക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ ഈ സമ്മാനം കിട്ടിയ ആളുകളെ ലൈവായിട്ടൊന്ന് കണ്ടു നോക്കി, ഞാൻ പറയുന്നത് കള്ളമാണോ അല്ലേ നിങ്ങൾ നോക്കിക്കോളി.
മിക്സി. മിക്സിയിലാ രാജധാനിയിൽ നിന്ന് 10,000 രൂപക്കുള്ള ഓരോ പർച്ചേസിങ്ങിനും ഓരോ സ്ക്രാച്ച് കൂപ്പൺ ഉറപ്പായ സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. അതിൽ mixie, study table, ceiling fan, kettle, casserole, hand box, അപ്പച്ചട്ടി, cooker, biryani pot, induction cooker, gas stove, non stick cookware set, dinner set. ഇതിലേതെങ്കിലും ഒന്ന് സ്ക്രാച്ച് ചെയ്താൽ 10,000 രൂപയുടെ മുകളിലുള്ള എല്ലാ പർച്ചേസിനും കസ്റ്റമേഴ്സിന് ലഭിക്കുന്നതാണ്. അപ്പം അതിന്റെ ഉദ്ഘാടനമായിരുന്നു. ഫസ്റ്റ് തന്നെ സ്ക്രാച്ച് ചെയ്തപ്പോൾ നല്ലൊരു മിക്സിയാണ് കസ്റ്റമർ കിട്ടിയിട്ടുള്ളത്.
അതിപ്പോ റെഡി തരും. അതിലെന്താണോ നിങ്ങൾക്ക് കിട്ടണിച്ചാ അത് നിങ്ങൾക്ക് തരും.
അങ്ങനെ ഭാഗ്യം ഭാഗ്യം അങ്ങനെ.
അല്ല, മറ്റേത് മാതിരിയല്ലല്ലോ ഇത്. നിങ്ങൾക്ക് സ്പോട്ടിൽ
പക്ഷെ
ആഹ്, എന്തേലും ഒന്നുണ്ടാവുമല്ലോ.
കിട്ടിയല്ലോ. പൈസ എത്ര ചൊല്ലിയത്? ഇതാ നിങ്ങളെ ചൊല്ലിക്കാണി.
ചണ്ടിക്ക് മുത്താജ്.
അതന്നെ.
Gas stove.
Gas stove
Gas അടുപ്പ് കിടന്നിട്ടില്ല.
കിടന്നോ? ചില്ലറ വാങ്ങിയപ്പോ ഇപ്പൊ കണ്ടങ്ങള് ഇപ്പൊ എന്തായി?
കിടന്നിക്കണേ.
അപ്പോൾ കുറേ വീഡിയോസ് ഉണ്ട്, ഇതൊക്കെ പാടിട്ടുങ്ങാണ്ട് നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസും കുറച്ച് ഫോട്ടോസുകളും ഇട്ടതാണ് കേട്ടോ. നിങ്ങൾക്ക് പരിചയമുള്ള ആളുകൾ തന്നെ ആയിരിക്കും ഇതിലുണ്ടാവുക. അപ്പോൾ ഇസ്തിരിപ്പെട്ടി, അതേപോലെ മിക്സി, ഗ്യാസ് സ്റ്റൗ, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് കേട്ടോ ഇവർ സ്ക്രാച്ച് കൂപ്പണിലൂടെ കൊടുക്കുന്നത്. അതേപോലെ അല്ലാത്ത ചെറിയ പർച്ചേസിങ്ങിന് അവിടെ വേറെ ചെറിയ കൂപ്പണുകളുണ്ട് കേട്ടോ. മാസത്തിൽ നറുക്കെടുക്കണ കൂപ്പണുകൾ വേറെയുണ്ട്, കൂടാതെ ഓൺ ഓഫർ വേറെയുണ്ട്. ഈ ഓഫറുകളൊക്കെ എന്ന് പറഞ്ഞാൽ വെറും ഒരു ഓൺ ഓഫറായിട്ടല്ല, രാജധാനിൻ്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു ഓഫറാണ് കേട്ടോ. ഓണക്കാലം ഓഫർ കാലം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇവർ സമ്മാനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു, ഒരുപാട് പേർക്ക് സമ്മാനങ്ങൾ കൊടുത്തു. അപ്പോൾ ഒരുപാട് പേരൊന്നും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ, വീഡിയോ കുറേ ലെങ്ത്തായി പോലെ. അപ്പോൾ കുറേ പിന്നെ സംഭവങ്ങൾ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അപ്പോൾ ഈ സമ്മാനം വാങ്ങണ ആ വ്യക്തി എൻ്റെ മൂത്തച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂത്തച്ചിയാണ്. ഒരുവിധം ആളുകൾക്കൊക്കെ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഈ ഓണ ഇപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മൾ ഓണായിട്ട് വാങ്ങാം, ഓഫറായിട്ട് വാങ്ങാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കൂലേ.
അപ്പൊ നിങ്ങൾ വീട്ടിലേക്ക്
അപ്പോൾ എന്തെങ്കിലും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ ഈ ഓഫർ കാലത്ത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ രാജധാനി തീർച്ചയായിട്ടും ഒന്ന് സന്ദർശിക്കുക. എന്നിട്ട് അവിടെ ഈ പറയുന്ന ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് അന്വേഷിച്ചതിന് മാത്രം ശേഷം നിങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യട്ടോ. ഉറപ്പായ സമ്മാനങ്ങളാണ് 25-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മളെ രാജധാനിയിൽ നടക്കുന്നത്. ഞാൻ അതുപോലെ ഷോറൂമും അതിലുള്ള ഓരോ ഉപകരണങ്ങളും കാണിച്ചു തരാം. അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ കേട്ടോ നമ്മളെ രാജധാനിയിൽ ഉണ്ടാവുക. എന്താ വെച്ചാൽ ഞാൻ വീട് താമസം തുടങ്ങിയിട്ട് 9ാമത്തെ വർഷമാണ്. എൻ്റെ ഓരോ സാധനങ്ങളും നമ്മളെ രാജധാനിയിൽ നിന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങളാണ്. നമ്മളെ ഡൈനിങ് ടേബിൾ ആണെങ്കിലും ഓവൺ ആണെങ്കിലും വാഷിംഗ് മെഷീൻ ആണെങ്കിലും കട്ടിൽ, അങ്ങനെ എല്ലാ സംഭവങ്ങളും പാത്രങ്ങളാണെങ്കിലും എല്ലാം ഞാൻ രാജധാനിയിൽ നിന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് പിന്നെ കുടിയിരിക്കലിന് ഗിഫ്റ്റായിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉള്ളൂ പുറത്തുനിന്ന് ഉണ്ടാവുക. അല്ലാതെ നമ്മളെ വീട്ടിലത്തെ ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മളെ രാജധാനിയിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. നമ്മൾ കാളികാവിലായതുകൊണ്ട് കാളികാവത്തെ രാജധാനിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഈ വീഡിയോൻ്റെ കൂടെ തന്നെ ഞാൻ ഇവരെ പിന്നെ വേറൊരു ഷോറൂമുണ്ട് കരുവാരകുണ്ട്, ആ ഷോറൂമും കൂടി ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഭാഗത്തുള്ള ആളുകളൊക്കെ ആ ഭാഗത്തു നിന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ രാജധാനിയിൽ ഇപ്പോൾ നടക്കുന്നത് ഓണക്കാലം ഓഫർ കാലം എന്ന് പറഞ്ഞിട്ട് 25-ാം വാർഷികത്തോടനുബന്ധിച്ച് നല്ല പരിപാടികളാണ് കേട്ടോ അവിടെ നടക്കുന്നത്. അപ്പോൾ ഓരോ സാധനത്തിനും പിന്നെ അവിടെ വിലക്കുറവുണ്ട്. അപ്പോൾ 56,000 രൂപ വരുന്ന നമ്മളെ AC-ക്ക് ഇപ്പോൾ അവിടെ വെറും 25,900 ഉള്ളൂ കേട്ടോ. അതേപോലെ ഫ്രിഡ്ജിന് 23,900 ഇല്ല, ഫ്രിഡ്ജിന് 13,490 ആണുള്ളത്. പിന്നെ വാഷിംഗ് മെഷീന് 12,990 ഇല്ലേന് 8,990. അതേപോലെ ഫ്രിഡ്ജിന് 26,990 ഇല്ലോടത്ത് 18,990. അതേപോലെ അതേപോലെ സ്മാർട്ട് ടിവിക്ക് 15,990 ലീന് 6,990. പിന്നെ ഓവണിന് 18,800 വരുന്നിടത്ത് 12,990-ന്റെ ഓവണുണ്ട്. അതേപോലെ 4,990-ന്റെ ഓവണ് 2,490 അങ്ങനെ വരുന്നുണ്ട്. അതേപോലെ ഓരോ സംഭവങ്ങൾക്കും നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അത് ഓൺ ഓഫർ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ നമ്മളെ രാജധാനിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ളൊരു ഓഫറും കൂടിയാണ്. മിക്സിക്ക് വരുന്നത് 4,399 ഇല്ലോടത്ത് 2,790. അങ്ങനെ എല്ലാ സംഭവങ്ങൾക്കും മക്കളെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. മടിച്ച് നിൽക്കേണ്ട, എല്ലാവരും ഇപ്പം തന്നെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരും നമ്മളെ രാജധാനി ഒന്ന് സന്ദർശിക്കുക. പിന്നെ ആരെങ്കിലും വാങ്ങിക്കഴിഞ്ഞിട്ട് നഷ്ടമായി എന്ന് തോന്നിപ്പോകും കേട്ടോ. അപ്പം പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനമൊക്കെ കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളും നമ്മളെ രാജധാനിയിൽ ഉണ്ടാവുക. എന്താ വെച്ചാൽ എനിക്കത് വാങ്ങി പരിചയമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ്. ഞാൻ പണ്ടേ അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യലും വാങ്ങലും, അതുകൊണ്ട് പരിചയമുള്ളതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കാളികാവിലില്ലേ ഓലെ പിന്നെ അവിടുത്തെ ഓരോ സാധനങ്ങളും ഞാനിങ്ങനെ ഓടിച്ച് വിട്ടേക്കാണ് കേട്ടോ. സംഭവങ്ങൾ നമ്മളെ സ്റ്റീൽ, പണ്ടത്തെ സ്റ്റീൽ അലമാരിയും കസാരകളും അങ്ങനെ എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. അതേപോലെ ഗ്യാസ് അടുപ്പുകളും അങ്ങനെ മൊത്തത്തിൽ ഞാനൊന്ന് ഓരോ ഷോറൂം ഒരു വിധത്തിലൊക്കെ ഉണ്ട് ഓടിച്ച് വിട്ടിരിക്കണം കേട്ടോ. വീഡിയോസിൽ കൊള്ളണീനൊരു പരിമിതി ഇല്ല. ആയിക്കൂടെ രണ്ട് കടയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്ട് രണ്ട് കടയും ഞാൻ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മളെ കാളികാവിലാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ നമ്മളെ കാളികാവത്തെ ഓലെ ഷോറൂമാണ്. അതാ വാഷിംഗ് മെഷീനൊക്കെ അടിപൊളി എല്ലാ ഐറ്റംസ് ഓട്ടോമാറ്റിക്കിന്റെ വാഷിംഗ് മെഷീനും ഉണ്ട്. അതേപോലെ സദാ വാഷിംഗ് മെഷീൻ എല്ലാവിധ മോഡലുകളും ഉണ്ട്. ഇതിന്റെ സ്റ്റോക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളെ ഗോഡൗണിൽ കിടക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ രാജധാനി, കാളികാവിലെ രാജധാനിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടില്ല ഈ പലചരക്ക് സാധനം അല്ലാത്ത എല്ലാ സാധനങ്ങളും ഒരു കൊടക്കീഴിലെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടല്ലേ, നമ്മളെ പശുക്കളൊക്കെ എല്ലാവർക്കും എന്താ പറയുക, പാലൊക്കെ കൊണ്ടുപോകണം, സൊസൈറ്റിക്ക് പാലൊക്കെ കൊണ്ടുപോകണ പാത്രങ്ങൾ, അടുക്കളയ്ക്കുള്ള മസാല കറി പൗഡറുകളുടെ പാത്രങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ എല്ലാ പാത്ര ഐറ്റംസുകളാണെങ്കിലും ചൂലാണെങ്കിലും പായാണെങ്കിലും ഒന്നുമില്ലാത്തതില്ല കേട്ടോ. എന്തൊരു സംഭവം ചെന്നാലും അവിടെ ഇങ്ങനത്തെ സംഭവങ്ങൾ ചോദിച്ചാൽ ഇല്ലയെന്ന് പറയില്ല. എല്ലാ ഐറ്റം സാധനങ്ങളും അവിടെ ഉണ്ട്. ഒന്നും വേണ്ട, നമുക്ക് പൈസ ഇട്ടക്കാല തൊണ്ട് വരെ ഉണ്ട് മക്കളെ. ഇതൊക്കെ അടിപൊളി പല മോഡൽ തൊണ്ടുകളും പല മൃഗങ്ങളെ ഷേപ്പിലുള്ള തൊണ്ടുകളും അതേപോലെ അടിപൊളി ചവിട്ടികളുണ്ട് കേട്ടോ. മാറ്റുകൾ നല്ല അടിപൊളി ചവിട്ടികളൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊരു വീട്ടിലേക്ക് ഇനിയിപ്പോൾ ആർക്കെങ്കിലും പുതിയതായിട്ട് നമുക്ക് കുടിയിരിക്കണം എന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോവേണ്ട. അതിക്കുള്ള എല്ലാ ഫർണിച്ചറുകളാണെങ്കിലും പിന്നെ അതേപോലെ പാത്രങ്ങളാണെങ്കിലും അതേപോലെ ഇലക്ട്രോണിക് സാധനങ്ങളാണെങ്കിലും എല്ലാം നമ്മളെ രാജധാനിയിലുണ്ട്. വേറെ എവിടെയും പോവേണ്ട ഒരു ആവശ്യമില്ല. മോപ്പാണെങ്കിലും ചൂലാണെങ്കിലും എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജുകളൊന്നും പറയണ്ട, പലവിധം പല മോഡലിലുള്ള ഫ്രിഡ്ജുകളുണ്ട് കേട്ടോ. ചില ഫ്രിഡ്ജൊന്നും കണ്ടത് ഫ്രിഡ്ജാണോ തോന്നിപ്പോകും കേട്ടോ. അങ്ങനത്തെ സൈസ് മോഡലിലെ ഫ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ കൂളറും അങ്ങനെ എല്ലാ സംഭവങ്ങളും അടങ്ങിയ നമ്മളെ രാജധാനി നിങ്ങൾ കയറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരും ഒന്ന് കയറിങ്ങാണ്ട് സന്ദർശിക്കുക. ഈ ഓഫർ നിങ്ങളൊക്കെ ഒന്ന് പിന്നെ മുതലാക്കുക കേട്ടോ. ഇങ്ങനെ വാങ്ങാൻ ഉദ്ദേശിച്ച ഒരുപാട് ആളുകളുണ്ടാവും. ഓണായിട്ട് വാങ്ങാം, ഓഫർ വരട്ടെ എന്നിട്ട് വാങ്ങാമെന്ന് കരുതി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മളെ രാജധാനിയിലൊന്ന് പോയിങ്ങാണ്ട് സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് തൃപ്തികരമാണെങ്കിൽ നിങ്ങൾ വാങ്ങട്ടെ. ഈ പറയുന്നതൊക്കെ സത്യമാണ്, തൃപ്തികരമാണോ നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് ഓലോട് ചോദിച്ചറിഞ്ഞിട്ട് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങട്ടോ. ഇതാണ്ടോ ഒരു വുഡിൻ്റെ ഫ്രിഡ്ജാണ് കേട്ടോ ഈ നിൽക്കുന്നത്. നമ്മളെ നിലമൊക്കെ ഇപ്പം അധികം പിന്നെ വുഡിൻ്റെതായിരിക്കുമല്ലോ അടുക്കള ഭാഗത്തൊക്കെ. അപ്പോൾ അതിൻ്റെ സെയിം ആയിക്ക് മാച്ചായ ഫ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അത് എടുത്ത് ചെന്ന് തുറന്നാലുള്ളൂ ഫ്രിഡ്ജാണ് മനസ്സിലാകും. ഒരു പിടുത്തമോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ഉൾഭാഗമൊക്കെയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. നല്ല അടിപൊളി സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ സ്ഥലമൊക്കെ ഉണ്ട് ഉള്ളിൽ. ഈ കാണുന്നൊക്കെ മക്കളെ ഫ്രിഡ്ജുകളാണ് കേട്ടോ. ഇതൊക്കെ പുറത്താണ്, ഉള്ളിൽ നിറച്ച് സാധനങ്ങളാണ്. പോരാത്തത് പുറത്തും ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഫ്രിഡ്ജിൻ്റെ പല ഐറ്റംസ് മോഡലുകൾ, ഫീസറുകൾ, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ നമ്മളെ രാജധാനിയിൽ. കുക്കറുകളാണ് കേട്ടോ മക്കളെ. കുക്കറുകളുടെ ഒരു ലോക, സ്റ്റീൽ ഗ്യാസ് അടുപ്പുകൾ. സ്റ്റീലിൻ്റെ ഈ സ്റ്റൗവിനൊക്കെ ഭയങ്കര ഓഫറുണ്ട് കേട്ടോ. സ്റ്റീൽ സ്റ്റൗവിനൊക്കെ അവിടെ ഭയങ്കര ഓഫറുണ്ട്. നമ്മളവിടെ നിന്ന് ചോദിച്ചു, ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ വില മറന്നു പോയതാണ്. അപ്പം അടിപൊളി, നമുക്ക് ഗ്ലാസിൻ്റെ ഒന്നും പോലെയല്ല, എന്നേക്കും ഉപയോഗിക്കാൻ പറ്റിയ പാകത്തെ മിതമായ വിലയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. സ്റ്റീലിൻ്റെ അടിപൊളി ഗ്ലാസിൻ്റെ അതേ മോഡൽ വരുന്ന സ്റ്റീലിൻ്റെ ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതാട്ടോ, അതും ഫുള്ള് കുക്കറാണ്. സ്റ്റീൽ കുക്കറുണ്ട്, അതേപോലെ അലുമിനിയം കുക്കറുണ്ട്, പല മോഡലിലുള്ള കുക്കറുകളും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫർണിച്ചറുകളാണെങ്കിലോ ഗാർഡൻ ചെയർ, നമ്മളെ കട്ടിലുകൾ, അതേപോലെ അതിക്ക് ആവശ്യമായിട്ടുള്ള നല്ല എല്ലാവിധ മോഡൽ കടക്കകൾ, സ്റ്റഡി ടേബിളുകൾ, അങ്ങനെ എല്ലാവിധ ഫർണിച്ചറുകളും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഈ മോഡലൊന്നല്ല വേറെ മോഡലാണ് വേണ്ടി വെച്ചാൽ അതും പോലെ നമുക്ക് റെഡിയാക്കി തരും കേട്ടോ, ശരിയാക്കി തരും. മക്കളെ, നമ്മളെ കിഴക്കേത്തല കരുവാരകുണ്ട് രാജധാനിയിലാണുള്ളത്. ഇവിടെ ഓണം പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കൊക്കെ വമ്പൻ ഓഫറുകളാണ് കേട്ടോ നടക്കുന്നത്. അടിപൊളി സാധനങ്ങളുണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അപ്പോൾ ഇതാട്ടോ കിഴക്കേ തലയത്തെ ഷോറൂമാണ് കേട്ടോ. നല്ല അടിപൊളി 4 നിലയിലാണ് കേട്ടോ നമ്മളെ ഷോറൂം കിടക്കുന്നത്. ഇഷ്ടം പോലെ സാധനം ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറിയാലൊരു ലോകമാണ് കേട്ടോ മക്കളെ. ഇഷ്ടം പോലെ സാധനം ചറ പറേനെ കിടക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് കേട്ടോ ഈ ഓഫറിൻ്റെ സംഭവങ്ങളൊക്കെ. ഒരു പാട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ മുട്ടി നല്ല സൗണ്ടിലേൽ പോണോലൊക്കെ ഒന്ന് കയറി നോക്കട്ടെ, എന്താ ഈ പാട്ട് എഴുതിങ്ങാണ്ട്. അപ്പോൾ നറുക്കെടുപ്പിന് കൂപ്പൺ ഇടാൻ ഇവിടെ ഒരു കുട ഇങ്ങനെ കെട്ടി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അപ്പളക്കപ്പളിലെ നറുക്കെടുപ്പ് ഞാൻ പറഞ്ഞില്ലേ, കാളികാവിലില്ല, അതേപോലെ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. 10,000-ന് മേലെ പർച്ചേസ് ചെയ്യണവർക്ക് അപ്പം തന്നെ പിന്നെ കൂപ്പൺ ഇങ്ങനെ ചിരണ്ടിയിട്ട് പിന്നെ അപ്പം തന്നെ അതിൽ ഉറപ്പായ സമ്മാനങ്ങളാണ്, എന്തെങ്കിലും ഒരു സമ്മാനം അതിലുണ്ടാകും. അപ്പോൾ അത് അപ്പോൾ തന്നെ കൊടുക്കുകയാണ്. നമ്മൾ നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന സമ്മാനം പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് പോലും ഇങ്ങനെ നറുക്കെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഓഫറുള്ള സാധനങ്ങളാണ് ഈ വെച്ചിരിക്കണത് കേട്ടോ. ഇതിൻ്റെ വില കുറച്ചിട്ടും അതിൻ്റെ കൂട്ടത്തിലുള്ള ഓഫറുമാണ് ഉള്ളത്. ഇത് ഓൺ ഓഫറല്ല, 25-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഓഫറാണ്. ഞാൻ വീണ്ടും പറയണ, കുറേ പ്രാവശ്യം പറഞ്ഞതാണ്, എന്നാലും ഞാൻ വീണ്ടും പറയണേ. അപ്പോൾ ഇതാണ് കിഴക്കേ തലയത്തെ ഇവരെ ഷോറൂം. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ നിങ്ങൾക്കൊന്ന് ഇങ്ങോട്ട് മിന്നിച്ചങ്ങാണ്ട് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ വരുന്നത്. ജസ്റ്റ് ഒന്ന് വീഡിയോയിലെടുത്തതാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫിനിമോളേന് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിനത്. അപ്പോൾ ഇവിടെ രാവിലെ പോയിക്കുന്നുണ്ട്. ഞങ്ങൾ കസ്റ്റമറൊക്കെ വന്നാൽ കുറേ തിരക്കാവൂലേ വിചാരിച്ചങ്ങാണ്ട് നേരത്തെ പോയിങ്ങാണ്ട് വീഡിയോ എടുത്ത് പോന്നതാണ്. അപ്പോൾ ഒന്നും രണ്ടും ആളുകളൊക്കെ ഉണ്ട് കേട്ടോ അപ്പം തന്നെ. അപ്പോൾ ഇത് അടിപൊളി ഫ്രിഡ്ജുകളും മിക്സികളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പല മോഡലിലുള്ളതും ഏതും ഇല്ലാതെ പോരൂല. നമുക്ക് ഉദ്ദേശിച്ച മോഡലിലുള്ള സംഭവങ്ങൾ നമ്മളെ രാജധാനിയിൽ കാളികാവിലാണെങ്കിലും അതേപോലെ കിഴക്കേത്തലയാണെങ്കിലും ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട് കേട്ടോ. അതേപോലെ ഓഫറിൽ വേറൊരു സംഭവം കൂടി ഉണ്ട്. എന്താ റൈസ് കുക്കർ, സ്റ്റീലിൻ്റെ റൈസ് കുക്കറും അതേപോലെ 5 ലിറ്ററിൻ്റെ ഒരു കുക്കറും ഒരു പാലപ്പ ചട്ടിക്കും വരുന്നത് വെറും 795 ഉറുപ്പ്യാണ് കേട്ടോ മക്കളെ. റൈസ് കുക്കർ സ്റ്റീലിൻ്റെ തന്നെ എത്ര ഉറുപ്പ്യ കൊടുക്കണം, അതേപോലെ കുക്കറിന് എത്ര കൊടുക്കണം. ഇത് മൂന്നും പാടെ നമുക്ക് വെറും 795 രൂപക്കാണ് ഇവർ ഓണം ഓഫർ 25-ാം വാർഷിക ഓഫറായിട്ട് കൊടുക്കണത്. അതേപോലെ പിന്നെ ഇതാ കണ്ടോ സോഫ സെറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പല മോഡലിലുള്ളതുണ്ട്, ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. പിന്നെ ഞാൻ ഓഫർ പറയണത് ഗ്യാസ് സ്റ്റൗ ഉണ്ടല്ലോ, ഗ്യാസ് സ്റ്റൗവിന് ഒരു 3 പിന്നെ അടുപ്പ് വരുന്ന ഗ്ലാസിൻ്റെ അടിപൊളി ഗ്ലാസ് സ്റ്റൗവിന് 13 പിന്നെ 50 വരുന്നിടത്തേക്ക് വെറും 8,990 രൂപ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 5 ലിറ്ററിൻ്റെ കുക്കറും ഫ്രീ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റിമോട്ട് ഫാൻ ഉണ്ടല്ലോ, റിമോട്ടിൻ്റെ ഫാനിന് പിന്നെ 5600 വരുന്ന ഫാനിന് വെറും 3490 രൂപയാണ് കേട്ടോ ഉള്ളത്.
അപ്പോൾ ഇതൊക്കെ മക്കളെ ഇവിടുത്തെ ഫർണിച്ചറുകളൊക്കെ കണ്ടാൽ നമുക്കിങ്ങനെ കൊതിയാവും കേട്ടോ. നല്ല അടിപൊളി ടേബിളുകളൊക്കെ കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി ടേബിളുകളാണ്. ഇഷ്ടം പോലെ സെലക്ഷനാണ് കേട്ടോ. ആകെ ഒരു ലോകം ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ടേബിളൊക്കെ നിരത്തിയിട്ടേക്കാണ് കേട്ടോ. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാണ്ട്. എന്താ ഗ്രാനൈറ്റ് ടൈപ്പ് ഉണ്ട്, ടൈൽസിൻ്റെ ടൈപ്പ് ഉണ്ട്, അതേപോലെ മരത്തിൻ്റെതുണ്ട്, ഗ്ലാസിൻ്റെതുണ്ട്, അങ്ങനെ പല മോഡലിലുണ്ട്. അതൊക്കെ പാത്രങ്ങളാണ് കേട്ടോ. പല ഐറ്റംസ് പാത്രങ്ങളുണ്ട്. പിന്നെ നമുക്ക് പഞ്ചസാരയും ഉപ്പൊക്കെ ഇടാൻ പറ്റിയ കുപ്പിൻ്റെ ഗ്ലാസ്സുകൾ, അടപ്പിലെ കുപ്പികളുണ്ടല്ലോ, കുപ്പി പൊട്ടണേ, അതിൻ്റെ പല മോഡലുകളുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ സാധാരണ പിന്നെ ഉപ്പും ഇതൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലിടാൻ അത്ര നല്ലതല്ല. എന്താ പൊട്ടണ കുപ്പിയിലിടാണ് ഉപ്പും അതേപോലെ പഞ്ചസാരയൊക്കെ നല്ലത്. അപ്പം അതിനൊക്കെ ആവശ്യമായിട്ടുള്ള കുപ്പികളൊക്കെ ഞാൻ അവിടെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടോ. അതൊരുവിധം കടയിലൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കലില്ല, ശ്രദ്ധയിൽ പെട്ടപ്പോൾ അതും കൂടി പറഞ്ഞതാണ്. അതേപോലെ എല്ലാ ഐറ്റംസുകളും ഇതൊക്കെ സ്റ്റൂളുകൾ, കസേരകൾ എല്ലാം ഉണ്ട് കേട്ടോ, കടക്കകൾ, അങ്ങനെ മൊത്തത്തിൽ എന്തെങ്കിലും പറയണേ എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. പിന്നെ അതാ ഗാർഡൻ ചെയറുകൾ പല മോഡലിലുണ്ട്. ഈ മോഡലൊന്നും നമുക്ക് വേണ്ട, വേറെ ഏതെങ്കിലും മോഡലാണ് ഉദ്ദേശിക്കണമെങ്കിൽ അവർ അതും നമുക്ക് റെഡിയാക്കി തരും കേട്ടോ. നമ്മൾ പറഞ്ഞാൽ മതി, മോഡൽ ഏതാണ് എന്താണ് ഉദ്ദേശിക്കണത് പറഞ്ഞാൽ മതി. അപ്പോൾ അതുപോലെ നമുക്ക് സെറ്റാക്കി തരും. അപ്പോൾ അതാ ഇഷ്ടം പോലെ സംഭവങ്ങൾ ഇപ്പം തന്നെ ഇവിടെ ഉണ്ട്. സാധനം ഇഷ്ടം പോലെ എല്ലാവിധം സംഭവങ്ങളും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഡിന്നർ സെറ്റുകളാണെങ്കിൽ അങ്ങനെ കേട്ടോ, കപ്പുകൾ ഇതാട്ടോ ഞാൻ ആ പറഞ്ഞ കുപ്പികൾ ചെറുതും വലുതുമായിട്ട് പലതരം അളവിലുള്ള കുപ്പികളുണ്ട് കേട്ടോ. അച്ചാറുകളൊക്കെ ഇട്ടേക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ പ്ലാസ്റ്റിക് കുപ്പിയിലേറെ ഇടണയിലേറെ നല്ലത് നമുക്ക് ഗ്ലാസ്സിലിടുന്നതാണ്. അപ്പോൾ അതാ ഫ്രിഡ്ജ്, അടിപൊളി ഫ്രിഡ്ജുകളാണ് കേട്ടോ മക്കളെ. വാഷിംഗ് മെഷീനുകൾ കാളികാവത്ത് അതേപോലെ തന്നെ എല്ലാം ഒരു കുടക്കീഴിലെന്ന് പറഞ്ഞ പോലെ മൊത്തത്തിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുക കേട്ടോ. പിന്നെ ഇതാ ഓഫർ കേട്ടോ, ഞാൻ വീണ്ടും ഓഫർക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഇതാ ഫ്രണ്ട് ഭാഗത്ത് കുറേ ഓഫറിലെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ വെച്ചിരിക്കണേ.
അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഇത്രയും കാലം നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളാരും ഈ ഓഫർ അറിയാതെ പോകരുത്. എല്ലാവരും ഒന്ന് വേണമെങ്കിലും വേണ്ടെങ്കിലും ഒന്ന് രാജധാനിയിലൊന്ന് കയറിങ്ങാണ്ട് ഒന്ന് സന്ദർശിക്കുക. എന്നിട്ട് ചോദിച്ചറിയാം, പിന്നെ ആവശ്യമുള്ളവർക്ക് നിൽക്കുന്ന പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നിങ്ങൾ രാജധാനിയിലൊന്ന് പോയി നോക്കിയെന്ന് പറയാം കേട്ടോ. അപ്പോൾ thank you for watching.